ധാരാളം ധന്യമായ ക്രിസ്ത്യൻ പേരുള്ളവര് നമ്മളിവിടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ട് അതുപോലെ അതിൻ്റെ ചുവട്ടിലുള്ള കമൻറ്റുകൾ വായിച്ച് നല്ല പോസിറ്റീവായിട്ട് പറയാറുണ്ട്. മതപരിവർത്തനത്തിനെ അതിശക്തമായിട്ട് ഞാൻ എതിർക്കുന്നു എന്നല്ലാതെ ആ മതപരിവർത്തനം ചെയ്യുന്നവര് അതിനെ ന്യായീകരിക്കുമ്പോൾ എതിർക്കുന്നു എന്നല്ലാതെ മറ്റൊരു മതത്തെയും എതിർക്കണമെന്നുള്ളത് എൻ്റെ ഈ രാവിലത്തെ പഠന പോസ്റ്റിങ്ങിൻ്റെ അപ്ലോഡിങ്ങിൻ്റെ ഭാഗമല്ല. ഇപ്പം ഞാൻ പ്രത്യേകിച്ചും അത് ശ്രദ്ധിക്കാറുമുണ്ട്. കാരണം ധാരാളം ക്രൈസ്തവ പേരുള്ളവര് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് തിരിച്ചറിയാനും വിദേശത്ത് നിന്ന് വന്ന മതത്തിൻ്റെ കുറവുകൾ തിരിച്ചറിയാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പേരുള്ളവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു വ്യക്തി, ജെസ്സി റോബിൻ, സ്ത്രീയാണെന്ന് തോന്നുന്നു, ജെസ്സി റോബിൻ വളരെ ഷാർപ്പായിട്ടുള്ളൊരു കമന്റ്. ഞങ്ങളുടെ ദൈവത്തിന് കൊമ്പുകളില്ല, ഞങ്ങളുടെ ദൈവത്തിന് തുമ്പിക്കൈയുമില്ല, ഞങ്ങളുടെ ദൈവത്തിന് വാലുമില്ല, ഞങ്ങൾക്ക് ഒരു ദൈവമേ ഉള്ളൂ, യഥാർത്ഥ ദൈവം. അത് കാലത്തിനും ദേശത്തിനും അതീതമായ യേശുദേവൻ മാത്രമാകുന്നു. നിങ്ങളെപ്പോലെ മരങ്ങളെയും, അതിലെഴുതിയിരിക്കുന്നതാണ്, മരങ്ങളെയും കൊരങ്ങന്മാരെയും പുലിയെയും സിംഹത്തിനെയും പശുവിനെയും ചാണകവും ഗോമൂത്രവും ഒന്നും ഞങ്ങൾ പൂജിക്കുന്ന കാറ്റഗറിയിൽ പെട്ടതല്ല. ആ ജെസ്സി റോബിൻ എന്ന് പറയുന്ന വ്യക്തിയോട്, അതാണായാലും പെണ്ണായാലും, തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിച്ചതല്ല, ഇങ്ങനെ ഒരു കമന്റ് യൂട്യൂബിൽ ഇട്ടത് കൊണ്ടൊരു ചോദ്യം ചോദിക്കാം. അത് ജെസ്സി റോബിൻ എന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമുള്ള കമന്റാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ ജെസ്സി റോബിൻ, ഈ കർത്താവിന്റെ പ്രതിരൂപമായ ജലന്ധർ ബിഷപ്പ് കർത്താവിന്റെ മണവാട്ടിയായ കുറെ കന്യാസ്ത്രീകളെ ഉപയോഗിച്ചു എന്നുള്ളത് അറിയാമല്ലോ. ഏതായാലും അവർ കന്യാസ്ത്രീകളാണ്, മറ്റേ ആള് കർത്താവിന്റെ പ്രതിരൂപവുമാണ്. കൊട്ടിയൂര് കണ്ണൂര് മറ്റൊരച്ഛൻ, അത് റോബിൻ വടക്കഞ്ചേരി, 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയിൽ ദിവ്യഗർഭമുണ്ടാക്കി എന്നുള്ളത് അറിയാമല്ലോ. പിന്നെ പല അച്ഛന്മാർക്കും ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അഭയ ഉൾപ്പെടെ പല കന്യാസ്ത്രീകളുടെയും മരണത്തിന് കാരണമായത് എന്താണ്? ലൈംഗിക പീഡനമാണെന്നറിയാം. ഇനി ഞാൻ വിഷയം ഒന്ന് മാറ്റാണ്.
യഹോവ എന്ന ദൈവം 7 ദിവസം കൊണ്ട് മനുഷ്യനെ ഉൾപ്പെടെ സൃഷ്ടിച്ചല്ലോ. ഭൂമിയെയും ആകാശത്തെയും പ്രകാശവും വെള്ളവും എല്ലാം അങ്ങേര് സൃഷ്ടിച്ചല്ലോ. ആ ദൈവം എന്തിനാ ജെസ്സി റോബിൻ മാഡം ഭർത്താവുള്ള ഒരു സ്ത്രീയെ ആ ഭർത്താവിനോട് മാറി നിൽക്കാൻ ഭർത്താവ് പോലും അറിയാതെ ആ ഭാര്യയില് പരിപാടി നടത്തിയിട്ട് ഒരു കുട്ടിയെ ഉണ്ടാക്കിയത് എന്തിനാ? എന്തിനാ ഉണ്ടാക്കിയത്? ഭർത്താവില്ലാത്ത, ഇവിടെ ജലന്ധർ അച്ഛൻ ഭർത്താവില്ലാത്ത കന്യാസ്ത്രീകളെ ഉപയോഗിച്ചത്, ഇവിടെ റോബിൻ വടക്കഞ്ചേരിയും ഭർത്താവില്ലാത്തവരെ ഉപയോഗിച്ചത്. അങ്ങനെ പല ലുക്കൗട്ട് നോട്ടീസുള്ള അച്ഛന്മാരും വിവാഹം കഴിച്ചവരെ കുമ്പസാരത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അല്ലാത്തവരെയാണ് ഉപയോഗിച്ചത്. ഇത്രയും കപ്പാസിറ്റിയുള്ള ദൈവത്തിന് ഭർത്താവുള്ള ഒരു മറിയത്തെ തന്നെ പ്രാപിച്ചു വേണ്ടിയിരുന്നോ കുട്ടിയെ ഉണ്ടാക്കാൻ? എന്നിട്ട് ആ കുട്ടിയെ ഉണ്ടാക്കിയിട്ട് കുരിശിലേറ്റി മറ്റുള്ളവരുടെ പാപം തീർക്കുന്നതിന് പകരം ഇങ്ങേർക്കങ്ങോട്ട് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ ഞാൻ നിങ്ങളുടെയൊക്കെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന്? അല്ലെങ്കിൽ ഈ ഭൂമിയെയും ആകാശത്തെയും പ്രകാശത്തെയും എല്ലാം ഉണ്ടാക്കാൻ കപ്പാസിറ്റിയുള്ള 7 ദിവസം കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയ പാർട്ടിക്ക് ആദത്തിനെ ഉണ്ടാക്കിയ പോലെ വേറൊരെണ്ണത്തിനെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കുരിശിലേറ്റിയാ പോരായിരുന്നോ ജെസ്സി റോബിൻ മാഡം? ഏതായാലും ഞങ്ങളുടെ ദൈവങ്ങൾക്ക് കൊമ്പും തുമ്പിക്കൈയും അല്ലെങ്കിൽ വാലുമൊക്കെ ഉള്ളൂ. കൊരങ്ങന്മാരും പുലിയും കരടിയൊക്കെ ആയിരിക്കും. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോ അങ്ങേരുടെ പെർമിഷൻ ഇല്ലാതെ ഭാര്യയെ കുട്ടിയുണ്ടാക്കി കുരിശിലേറ്റിയ ദൈവമല്ല ഹിന്ദുക്കൾക്കുള്ളത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും തറ പണി, ഇതിന് വേറൊരു വാക്കുകൂടിയുണ്ട്, അത് മറ്റ് ക്രിസ്ത്യാനികളെ വേദനിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യനോ ദൈവമോ ആണെങ്കിൽ അങ്ങേർക്ക് തന്നെ ഉണ്ടാക്കാമായിരുന്നു വേണമെങ്കിൽ വേറൊരു പെണ്ണിനെ ആദത്തിനെ ഉണ്ടാക്കിയ മാതിരി, എന്നിട്ട് അതിൽ കുട്ടിയെ ഉണ്ടാക്കാമായിരുന്നു. അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ കുട്ടിയെ ഉണ്ടാക്കാമായിരുന്നു. അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച വിധവകൾ ധാരാളം ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ്, അതിൽ കുട്ടിയെ ഉണ്ടാക്കാമായിരുന്നു. ഇത് ഭർത്താവ് പോലും അറിഞ്ഞില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ യഹോവ ജോസഫിനോട് പറയുന്നത്, നിന്റെ ഭാര്യ ഗർഭിണിയാണ്, ഞാനാണ് കാരണമെന്ന്. ഇതിനേക്കാൾ തറവേല ഏതെങ്കിലും മനുഷ്യൻ ചെയ്യുവോ? മനുഷ്യൻ ചെയ്യുവോ? പിന്നെയാണോ ദൈവത്തിന്റെ പേരുള്ള യഹോവ ചെയ്തു കൂട്ടിയത്? ആലോചിക്കുമ്പോ ഹിന്ദുക്കള് ചാണകം തിന്നാലും ഗോമൂത്രം കുടിച്ചാലും അല്ല, ഏത് ആനയെയോ ഗണപതിയെയോ കൊരങ്ങനെയോ ആരാധിച്ചാലും അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോ ഒരു മതത്തിന്റെ പേരില് ആത്മീയതയുടെ പേരില് ദൈവം എന്ന ആ ചിന്താധാരയിൽ പെടുന്ന യഹോവ കാട്ടിക്കൂട്ടിയതിനെ എങ്ങനെയാ നിങ്ങളൊന്ന് വിവരിക്കുക? ജെസ്സി റോബിൻ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ബാക്കി ഇനി നിങ്ങളൊരു 1000 ചോദ്യം ചോദിച്ചാലും ഒരു പതർച്ചയില്ലാതെ ഞാൻ ഉത്തരം പറയാം. ബൈബിൾ നിങ്ങൾ വായിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം. നിങ്ങൾക്കല്ല, ഈ ചോദിച്ച രീതിയിൽ ചോദിച്ചത് കൊണ്ട് ഇനിയും നിങ്ങളെ പോലെയുള്ളവർ ഇതേപോലെ ചോദിക്കുകയാണെങ്കിൽ അതിനും കൂടി ഉത്തരം പറയാൻ എനിക്ക് അവസരം കിട്ടാൻ സാധ്യതയുള്ളവരുടെ അവരോടാണ്. പിന്നെ ഇതിൻ്റെ ഉത്തരം ശരിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിലെ വലിയൊരു വിഭാഗമുണ്ട്. അവർക്കും കൂടി ചേർത്തിട്ട് കേൾക്കുന്നവർക്കാണ് നമസ്കാരം പറഞ്ഞത്.